അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ യൂട്യൂബിലേക്ക് ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ രണ്ടാമത്തെ ദിവസം പിന്നെയും മീനെ പിടിക്കാൻ വന്നേക്കുവാണ്. നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഇന്നലെ വന്ന സെയിം സ്ഥലത്താണ്. ഓ എൻ്റെ ദൈവമേ, എൻ്റെ കയ്യിൽ രണ്ട് ചൂണ്ടയുള്ളത് കൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പം നമ്മളിന്ന് സെയിം സ്ഥലത്ത് വന്നേക്കുവാണ്. നമ്മളിപ്പോൾ നടന്ന് നടന്ന് കുറച്ച് ദൂരം നടന്ന് പോയി നമ്മൾ ആദ്യം കുറച്ച് പ്രോൺസിനെ നമ്മൾ ക്യാച്ച് ചെയ്യും, ഈ സീബാസിനെ പിടിക്കാൻ വേണ്ടിയുള്ള ബേറ്റ്സിന് വേണ്ടി. എന്നിട്ട് അതിനെ പിടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇന്നലെ നമുക്ക് നല്ല ദിവസമായിരുന്നു, ഇന്ന് നല്ല ദിവസമാകാൻ നിർബന്ധമില്ല, എന്നാലും നമ്മൾ പോവുകയാണ്. അപ്പം നമ്മളിങ്ങനെ വന്നേക്കുവാണ്. എൻ്റെ കയ്യിൽ രണ്ട് ചൂണ്ടയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. രണ്ട് ചൂണ്ടയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരെണ്ണം എനിക്കും ഒരെണ്ണം വേറെ ഒരാൾ. അപ്പോൾ അവിടെ ചെന്നിട്ട് അപ്പോൾ കാണാം കേട്ടോ. എല്ലാവരും നല്ലൊരു മീനെ കാണാൻ വേണ്ടി കാത്തിരിക്കുക കാത്തിരിക്കുക. കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മളും പോവാണ്. നിങ്ങളും പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കിട്ടിയില്ലെങ്കിലും കിട്ടിയില്ല എന്ന് പറഞ്ഞ അവസാനം ഞാൻ വരാം. ഓക്കെ ഓക്കെ then നമ്മൾ നടന്നു പോകുന്ന സ്ഥലമായത് കേട്ടോ. നമ്മുടെ മീനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന സ്ഥലമാണിത്. കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ സെയിം സ്ഥലത്ത് തന്നെ നമ്മൾ പിടിക്കുന്നത് എപ്പോഴും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അച്ചാച്ചൻ ദോണ്ട് അതുവഴി നടന്നു പോകുന്നുണ്ട്. എന്നെ നോക്കി അവിടെ നിൽക്കുവാ. ഞാൻ ലേറ്റ് ആയാലും എന്നെ നോക്കി അവിടെ നിൽക്കുവാണ്. നല്ല ശാന്തമായ കടലാണിന്ന്. ഒരു തിരയില്ല, ലോ ടൈഡാണിപ്പം. നല്ല ശാന്തമാണ്. നല്ല വെയിലുമായിട്ട് നല്ല ഊമാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കടലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആൾക്കാരൊക്കെ അതിനകത്ത് സ്വിം ചെയ്യുന്നുണ്ട് കടലിൽ. നല്ല വെയിലുള്ള നല്ല ഇതായതുകൊണ്ട് ആൾക്കാർക്ക് കടലിലോട്ട് ഇറങ്ങി നടക്കാനും ഇതിനുമൊക്കെ നല്ല സംഭവമാണ്. നമ്മൾ ഈ കല്ലിൽ കൂടെ നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് നടക്കണം. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഈ കല്ലിൻ്റെ അകത്തോട്ട് എൻ്റെ കയ്യിൽ ഭാഗ്യത്തിന് ക്യാമറ ഉണ്ടായിരുന്നില്ല, അത് ബാഗിനകത്തായിരുന്നു. എൻ്റെ കയ്യിൽ ചൂണ്ടയുണ്ടായിരുന്നു, ബോട്ടിലിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തറയിലോട്ട് എങ്ങനെയോ പോയി. അതിൻ്റെ കൂടെ ഞാനും പോയി. എങ്ങനെയാ വീണേന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു ബോധവും ഇല്ല. എങ്ങനെ ഞാൻ അത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു കല്ലിലോട്ട് കാല് ചവിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. തെന്നി സ്ലിപ്പായി പോയതാണെന്ന് വിചാരിക്കുന്നു. എങ്ങനെയോ അങ്ങനെ ദേ ഇവിടെ ഞാൻ ഇന്നലെ വീണേ. കണ്ട അതിന് മാത്രം വീഴാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതുവഴി ക്യാമറ ഒക്കെ പിടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് എന്നെ പോലത്തെ പ്രാക്ടീസ് ഇല്ലാത്ത ആൾക്കാർക്ക് അത്രയൊരു നല്ല സംഭവമല്ല. അപ്പൊ അതുകൊണ്ട് ഞാനിതൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ പുറകാലം നിങ്ങളുടെ അടുത്ത് ഞാൻ വരുന്നതായിരിക്കും. അല്ല ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഞാൻ വീഴും, ഇപ്പൊ തന്നെ ഞാൻ വെള്ളത്തിനകത്ത് പോയി തന്നെ ചവിട്ടും. ആ അപ്പം നമുക്ക് കാണാം കേട്ടോ. ഞാനിപ്പം ഇതെല്ലാം ഓഫ് ചെയ്ത് ഇതിനകത്തോട്ട് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ മിക്കവാറും പിന്നെയും നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കണ്ടോ പായൽ കണ്ടോ? ഈ പായൽ, ഈ സാധനം കണ്ടോ? നമ്മുടെ സീവീഡാണ് ഈ കിടക്കുന്നത്, ഈ കാണുന്നത്. ഇതേ ചവിട്ടിയുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന ഒരു കുഴപ്പമില്ല, തെന്നി പോകുന്നതിലോട്ട് ചവിട്ടിയ. കാരണം അതൊട്ടും ഇതില്ല, ഗ്രിപ്പില്ലാത്ത പായൽ പോലത്തെ സംഭവമാണ്. അതിലോട്ട് കയറി ചവിട്ടിയാൽ മതി, തലയും കുത്തി താഴെ കിടക്കും അപ്പം തന്നെ. അതുകൊണ്ട് നമ്മൾ ഈ സീ സൈഡിൽ വരുമ്പോൾ നമ്മൾ ഇവരൊക്കെ ആക്ച്വലി പറയുവാണെങ്കിൽ നടക്കാനും കൂടെ ഒന്ന് പഠിക്കണം. അല്ലെങ്കിൽ എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞ് നമ്മൾ തറ കിടക്കും. പിന്നെ ഈ കല്ലിലൊക്കെ വീഴാത്ത കാര്യം പറയണ്ടല്ലോ. കണ്ടില്ലേ കല്ലിൻ്റെ അവസ്ഥ? ഇതിനകത്തൊക്കെ വീണാ പിന്നെ തീർന്നു, ഒരു ഒന്നൊന്നര വീഴ്ചയായിരിക്കും. അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെയൊക്കെ നടക്കണം. അല്ല പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആൾക്കാരായിരിക്കും. പ്രോപ്പർ ഫിഷർമാൻമാർക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. അവർ ഓടിച്ചാടി ഓടിച്ചാടി സമയത്തങ്ങ് ചെല്ലും. അപ്പം നമ്മൾ പയ്യെ പോട്ടെ കേട്ടോ, കാണാം. ഞാനങ്ങനെ ഫൈനലി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുവാണ്. ഇവിടെ ഇന്ന് അവർ രണ്ടുപേരും ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഫിഷിംഗ് പക്ഷേ നമുക്കിവിടെ സീയിൽ മാക്രൽ അയല ഇങ്ങനെ ചാടുന്നത് നമുക്ക് കാണാം. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അവിടെ ചാടുന്നത് നന്നായിട്ട് അയലയുണ്ട്. പക്ഷെ നമ്മുടെ ഇരിക്കുന്ന വെതർ സീബാസിന്റെ വെതറാണ്. അതുകൊണ്ട് നമുക്ക് പിടിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ചിലപ്പം ഇത് വെതർ മാറ്റിയിട്ട് നമ്മൾ നോക്കാൻ വേണ്ടിയാണ്. നല്ല കാറ്റാണ്. നിങ്ങൾക്ക് സൂം ചെയ്ത് ഈ കാണുന്ന അതൊക്കെ തിരയാ കേട്ടോ. പക്ഷെ മാക്രല് അവിടെ ജമ്പ് ചെയ്യുന്നുണ്ട്. ഈ അയലകൾ വരുന്നത് കൂട്ടം കൂട്ടം കൂട്ടമായിട്ടാണ് അത് വരുന്നതേ. അത് കൂട്ടമായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റ ഇടിയിൽ തന്നെ ഒരു ഇഷ്ടം പോലെ അയല അയലക്കൂട്ടങ്ങളെ കിട്ടും. പക്ഷെങ്കിൽ ഇത് നമ്മളുടെ ഇനി നമ്മുടെ ഇത് ഫിഷിംഗ് റോഡ് അതിനു വേണ്ടി സെറ്റ് ചെയ്യണം. നോക്കാം, ഇച്ചിരി നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് മിക്കവാറും അയല പിടിക്കണം പിടിക്കാൻ പറ്റും. ഇതിനകത്ത് കാണാൻ പറ്റും. പക്ഷെ ഇനി അടുത്ത കുറച്ചുകൂടെ നോക്കുവാണെങ്കിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. എന്തോ ഒരു സാധനത്തിന് നമ്മുടെ വല ഇപ്പൊ ഉടക്കിയിട്ടുണ്ട്. എന്താന്ന് ഇപ്പൊ തന്നെ നമുക്ക് കാണാം. അയലയാണോ ബാസാണോ? അമ്പട വരുന്നുണ്ട്.
ചെറുതാണ്. അച്ഛാ വാ, ഇതിനെയൊക്കെ ഇപ്പൊ അച്ഛൻ ചെറുതെന്നാ പറയുന്നത്. വലിയ കിട്ടി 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 കിട്ടി. ഇതിനെയൊക്കെ ചെറുതിന്റെ കൂട്ടത്തിലാക്കി.
അപ്പം ഇത് നമ്മൾ നമ്മുടെ സീബാസിൻ്റെ ഫിഷിങ് നമ്മൾ ഉപേക്ഷിച്ച് അവിടെ തന്നെ നമ്മൾ മാക്കറലിനെ പിടിക്കുവാണ്. ഇത് ആദ്യത്തെ മാക്കറൽ ഒരെണ്ണത്തെ നമുക്ക് കിട്ടി. ആദ്യം നമുക്ക് ഒറ്റ ഒരെണ്ണമേ അകത്തെ ഉടക്കിയുള്ളൂ. അതിൻ്റെ പുറകാലിൽ നമുക്ക് പിന്നെ പുറകെ കുറേ കുറേ കിട്ടി. എനിക്ക് തോന്നുന്നു മൊത്തം ഒരു പത്ത് നാൽപ്പത് എണ്ണത്തെ കിട്ടി. ഞങ്ങൾ ആക്ച്വലി എയിം ചെയ്തത് സീബാസ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ സീബാസിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ചാടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വൈറ്റ് ബെയ്റ്റ്സ് അതിനെ കഴിക്കാൻ വേണ്ടിയാണ് ഈ മാക്കറൽ വരുന്നത്. കണ്ടോ ചാടുന്ന കണ്ടോ, പാവം. അതിനെ കഴിക്കാൻ വേണ്ടിയാണ് മാക്കറൽ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ കൂട്ടമായിട്ട് ജമ്പ് ചെയ്യുവാണ് ഒത്തിരി ഹൈറ്റിൽ. അപ്പം ഞങ്ങൾ എന്നാ എടുത്തു, അപ്പം തന്നെ മറ്റേ ഇതെല്ലാം മാറ്റിയിട്ട് ചൂണ്ട സീബാസിൻ്റെ മാറ്റിയിട്ട് മാക്കറിന് വേണ്ടി സെറ്റ് ചെയ്തു. അച്ചാച്ചനകത്തെ നൂരി ഊരി എടുത്ത് എറിയുക അങ്ങോട്ടേക്ക്. പിന്നെ അതെല്ലാം ഞാൻ ഗ്ലൗസൊക്കെ ഇട്ട് ബാഗിനകത്തോട്ട് എടുത്ത് വെക്കും. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ എൻ്റെ ചൂണ്ട ഞാൻ ഇന്ന് എടുത്തില്ല കേട്ടോ. എൻ്റെ ചൂണ്ട ഞാൻ ബാഗിനകത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു.
അയ്യോ, മാക്കറല് മുഖത്ത് ചാടുന്നു.
അതുകൊണ്ട് ഇവർ രണ്ടുപേരും ആണ് ഇന്ന് ഫിഷിങ് ചെയ്തത്.
ആ
ദേ അടുത്തത് വരുന്നുണ്ട്. ഒരു ഒരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചൊക്കെ ഉടക്കിയായിരുന്നു. ഒരുമാതിരി വലിയ വലിയ സൈസായിരുന്നു കിട്ടിയതൊക്കെ. ആ ഇത് ദേ മൂന്ന് മൂന്നെണ്ണം ഉണ്ട് ഒരുമിച്ച്. ഇതൊക്കെ വലിയ വലിയ സൈസുകളാണ്. അങ്ങനെ ഞങ്ങളുടെ ഫിഷിങ് ഞങ്ങളവിടെ അങ്ങനെ തകൃതിയായിട്ട് മാക്കറിനെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം അപ്പുറത്ത് നിന്ന് നമ്മുടെ ഫ്രണ്ട് വിപിൻ, നമ്മുടെ ഫ്രണ്ട് കൂടെയുണ്ട്, ഇടുന്നുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്. ആവശ്യത്തിന് രണ്ടു പേർക്കും കിട്ടി. കാറ്റ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ ഒരു പ്രശ്നം ഇന്നത്തെ. കാറ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്ന കാറ്റായിരുന്നു കേട്ടോ. ഇതുണ്ടോ എത്ര എണ്ണമെന്ന് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല്, വലുതായിരുന്നു അത്. അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് അത് നമുക്കിങ്ങനെ കാണാം ഓരോരോ കൂട്ടം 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 കൂട്ടമായിട്ട് പോകുന്നത്. എപ്പോഴും മാക്കറൽ വരുന്ന കൂട്ടമായിട്ടാണ്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളതിനെ അപ്പോഴേ ആ കൂട്ടത്തിലോട്ട് എറിയുന്നത്, അങ്ങനെ കിട്ടുന്നത്. ഭയങ്കര രസമായിരുന്നു ഇന്നത്തെ കാര്യം. ബാക്കിയോടെ നിങ്ങൾ കണ്ടു.
ആ പറ്റല്ലടാ മോനെ, പോടാ, പറ്റിയല്ലടാ. ഇതാണ് നമ്മുടെ പ്രോപ്പർ മാക്കറല്ലേ കേട്ടാ. ഭയങ്കര പടയ്ക്കുന്നുണ്ട് അവൻ. നല്ല രസമാണ് ഇതിനെ കാണാൻ, സുന്ദരി മാക്കറൽ. അതെ, ഇതാ വരുന്നു കൂട്ടം. അതെ, ആ Mackerel നമുക്ക് വരുന്ന ഇങ്ങനെ ദൂരെ നിന്ന് കാണാം. കണ്ടു കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് എറിയുക, പിടിക്കുക. ഒരു കൂട്ടം പോകുന്നുണ്ട്. നമ്മൾ എയിം ചെയ്യും. അയ്യോ, എല്ലാം പുഴുത്തങ്ങള്. നമ്മൾ ഇന്ന് പിടിച്ച നമ്മുടെ മാക്രലാണിത്. ഇത്രയും മാക്രലിനെ നമുക്ക് ഇന്ന് കിട്ടി. എന്തുമാത്രം ഉണ്ടാവും ചേച്ചാ?
പത്ത് നാൽപ്പതെണ്ണം ഉണ്ട്.
ആ, ഒരു അയല അല്ല, നമ്മുടെ എന്താ പറയുന്നത് സിബാസ് ഉണ്ടായിട്ട് ഇവിടെ വേണ്ടത് അത്യാവശ്യം വലുതല്ല, ഇന്നത്തെ കിട്ടിയതാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ പിടുത്തം.